ഞങ്ങളുടെ പ്രിയപ്പെട്ട ചാച്ചന് ഒരു വലിയ മരത്തിന്റെ തണലിൽ ഒതുങ്ങി നിൽക്കുന്ന പക്ഷിക്കുഞ്ഞിനെ പോലെയായിരുന്നു ഞങ്ങൾ ഏഴുപേരും. ആ തണൽ പെട്ടെന്നൊരു നാൾ മാഞ്ഞുപോയപ്പോൾ ലോകം എത്ര വലുതാണെന്നും ജീവിതം എത്ര കഠിനമാണെന്നും ഞങ്ങൾ തിരിച്ചറിഞ്ഞു. ഇന്ന് ചാച്ചന്റെ ഓർമ്മ ദിനത്തിൽ ഞങ്ങൾ ഏഴുപേരും ഒത്തുചേരുമ്പം ചാച്ചനില്ലാത്ത ആ ശൂന്യത ഞങ്ങളെ എല്ലാവരെയും ഒരുപോലെ വേദനിപ്പിക്കുന്നു. ഏഴുപേരെയും ഏഴു വഴിക്കല്ല, മറിച്ച് ഒരേ സ്നേഹച്ചരടിൽ കോർത്ത മുത്തുകളെ പോലെ വളർത്താൻ ചാച്ചൻ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് ഇന്ന് സ്വന്തം ജീവിതം പടുത്തുയർത്തുമ്പോൾ ഞങ്ങൾ തിരിച്ചറിയുന്നു. സ്വന്തം ആഗ്രഹങ്ങൾക്കുമേൽ കരിപ്പുരണ്ടാലും മക്കളുടെ മുഖത്തെ ചിരി കാണാൻ ആഗ്രഹിച്ച വലിയ മനസ്സ്, അതായിരുന്നു ഞങ്ങളുടെ കരുത്ത്. ഞങ്ങളിൽ ഓരോരുത്തർക്കും ചാച്ചനെക്കുറിച്ച് പറയാൻ നൂറായിരം ഓർമ്മകളുണ്ടാകും. തല്ലിയതിനേക്കാൾ കൂടുതൽ തലോടിയും ശാസിച്ചതിനേക്കാൾ കൂടുതൽ സ്നേഹിച്ചും ചാച്ചൻ ഞങ്ങളുടെ ഉള്ളിൽ വലിയൊരു സാമ്രാജ്യം തന്നെ കെട്ടിപ്പടുത്തിട്ടുണ്ട്. ചാച്ച, ഞങ്ങൾ ഏഴുപേരും ഇന്നും ഒന്നിച്ചു നിൽക്കുന്നത് ചാച്ചൻ പകർന്നു തന്ന ആ സ്നേഹത്തിന്റെയും ഒത്തൊരുമയുടെയും പാഠങ്ങൾ ഉള്ളതുകൊണ്ടാണ്. തളർന്നു പോകുമ്പോൾ താങ്ങായി ചാച്ചന്റെ കൈകൾ ഇപ്പോഴും ഞങ്ങളുടെ തോളിലുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ചാച്ചൻ കാണിച്ചു തന്ന നേരായ വഴിയിലൂടെ ചാച്ചൻ അഭിമാനിക്കുന്ന മക്കളായി മുന്നോട്ട് പോകുമെന്ന് ഈ ഓർമ്മ ദിനത്തിൽ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൺമുമ്പിൽ ചാച്ചനില്ലായിരിക്കാം, പക്ഷെ ഞങ്ങളുടെ ഓരോ സംസാരത്തിലും ചിരിയിലും പ്രവൃത്തിയിലും ചാച്ചന്റെ സാന്നിധ്യമുണ്ട്. ചാച്ചൻ ബാക്കി വെച്ചുപോയ സ്നേഹത്തിന്റെ വലിയ ലോകത്ത് ഞങ്ങൾ ഇന്നും സുരക്ഷിതരാണ്. ചാച്ചന്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് കണ്ണീരോടെ ഞങ്ങൾ ഏഴുപേരും ചാച്ചന്റെ പാദങ്ങളിൽ പ്രണാമമർപ്പിക്കുന്നു.